പ്രേക്ഷകർക്കും കുണ്ടൂരാൻസ് യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. കുണ്ടൂരിന്റെ കിഴക്ക് ഭാഗത്ത് ചാലക്കുടിയാറിന്റെ തീരത്ത് സൂര്യന്റെ കിരണങ്ങളേറ്റ് വാഴുന്ന ശ്രീ ക്ഷേത്ര സന്നിധിയാണിത്. ശ്രീ ഭുവനേശ്വരി ദേവിയും ശ്രീ ഭദ്രകാളിയും തുല്യ പ്രധാനത്തിൽ മറ്റ് ഉപദേവതമാരോടൊപ്പം ഇവിടെ വസിക്കുന്നു. അഖില കേരള ധീവരസഭയുടെ 103-ാമത് ശാഖയാണ് ഇവിടെ ക്ഷേത്രഭരണം നടത്തുന്നത്.
ബ്രാഹ്മണാനീതം ബ്രഹ്മണോ മമ ദൈവതം. ഈശ്വരന്റെ അല്ലെങ്കിൽ ദേവിയുടേതായ ആ സാന്നിധ്യത്തെ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയും, അതായത് ഈ ദേവ ചൈതന്യ കലയെ നമ്മൾ ശിരസിലേറ്റാതെ നാലാൾ കൂടുന്നതായ രീതിയിൽ തന്നെ നമ്മൾ ഈ പല്ലക്കിൽ ദേവിനെ എഴുന്നള്ളിച്ച് മഹോത്സവത്തോടനുബന്ധിച്ച് നാട് കാണിക്കുന്നതായ ഒരു ചടങ്ങാണ്. ഇവിടെ 12 വർഷത്തിനു മുമ്പ് വരെ ഇവിടെ ആന ഉത്സവം നടന്നിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു 3 വർഷത്തോളമായിട്ടുണ്ട് നമ്മളിത് കഴിഞ്ഞ നവീകരണം മുതൽ നമ്മൾ ഈ പല്ലക്ക് അഷ്ടമംഗല പ്രശ്നത്തിൽ ഇത് വേണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർമ്മിച്ച് ഇവിടെ ഈ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ കാര്യങ്ങൾ.
കുണ്ടൂര് ചുങ്കത്ത് പറമ്പിൽ ഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കാര്യങ്ങളെല്ലാം ക്ഷേത്രം തന്ത്രി പറയുകയുണ്ടായി. കൂടാതെ ഞാൻ ക്ഷേത്രം മേൽശാന്തി എല്ലാ മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച വെളുപ്പിന് ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, വൈകിട്ട് 6 മണിക്ക് ഈ സർവേശ്വര പൂജ, മഹാഗുരുതി, പിന്നെ വിഷ്ണുമായ മുത്തപ്പൻ, ഇളവള്ളിച്ചൊവ്വ, അവർക്കെല്ലാ മാസം കലശം എന്നിങ്ങനെ ഈ പരിപാടികൾ നടന്നുകൊണ്ട് പോരുകയാണ്. ഒരുപാട് ജനങ്ങൾക്ക് വളരെയധികം കാര്യങ്ങളും ജോലികളും സന്താനങ്ങളും എല്ലാം നിവർത്തിച്ചുകൊണ്ട് ചുങ്കത്ത് പറമ്പിലമ്മ നമ്മളെ ഈ നിമിഷം വരെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനിയും എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. അമ്മേ ശരണം, ദേവീ ശരണം.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഓലമേഞ്ഞ പീഠത്തിലാണ് ദേവി സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഓടുമേഞ്ഞൊരു കെട്ടിടം പണിയുകയുണ്ടായി. പക്ഷെ അവ നശിച്ചുപോയി. അതിനുശേഷം 2007 ഏപ്രിൽ 28-നാണ് ഇന്നീ കാണുന്ന ഈ ക്ഷേത്ര സന്നിധി ഇവിടെ ഉണ്ടായിരുന്നത്.